ന്യൂയോർക്ക് സിറ്റിയിലെ വെറസോണ നാരോസ് എന്ന കൂറ്റൻ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്ഥലത്തെ പ്രധാന ബിസിനസ്സുകാരിൽ ഒരാളായ ഫ്രെഡ് ട്രംപ് ക്ഷണിക്കപ്പെടുന്നു. ഫ്രെഡ് അദ്ദേഹത്തിന്റെ മകനെയും ഉദ്ഘാടന ചടങ്ങിൽ ഒപ്പം കൂട്ടി. ആൾക്കൂട്ടത്തിൽ നിന്ന് ഫ്രെഡ് ട്രംപിന്റെ മകൻ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. പാലം ഡിസൈൻ ചെയ്ത വ്യക്തി ഒരു ഒഴിഞ്ഞ മൂലയിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അയാൾ ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുകയോ ഉദ്ഘാടന ചടങ്ങിൽ അയാളുടെ പേര് പരാമർശിക്കുക പോലും ഉണ്ടായില്ല. ആ സംഭവത്തിൽ നിന്ന് ഒരു കാര്യം ആ പയ്യന് ബോധ്യപ്പെട്ടു. നിങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ആളുകൾ തീരുമാനിക്കുകയാണെങ്കിൽ ഒടുക്കം നിങ്ങളൊരു മണ്ടനായി മാറും. നമ്മുടെ നേട്ടങ്ങൾ നാലാൾ അറിയണമെന്ന ജീവിത പാഠമാണ് ആ സംഭവത്തിൽ നിന്നും ആ ചെറുപ്പക്കാരന് ബോധ്യപ്പെട്ടത്. നോൺ കോൺസിക്യൂട്ടീവായി ഭരണത്തിലെത്തുന്ന രണ്ടാമത്തെ American president, പ്രസിഡന്റുമാരിൽ ഏറ്റവും സമ്പന്നൻ, വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ലോകത്തിലെ ഏറ്റവും ശക്തവും സമ്പന്നവുമായ അമേരിക്കയുടെ പ്രസിഡന്റായി മാറിയ ഡൊണാൾഡ് ജോൺ ട്രംപായിരുന്നു ആ പയ്യൻ. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇത്രയും വിമർശനങ്ങൾ നേരിട്ട മറ്റൊരു പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. 312 ഇലക്ട്രൽ വോട്ടുകൾ നേടിക്കൊണ്ടാണ് donald trump രണ്ടാമതും അധികാരമേറ്റിരിക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ വിജയങ്ങൾക്ക് പിന്നിൽ ചില രഹസ്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും രൂപം കൊണ്ട ചില വിശ്വാസങ്ങളുടെ രൂപത്തിലാണ് ആ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. അതൊക്കെ അറിയാൻ നമുക്കൊന്ന് റിവൈൻഡ് ചെയ്യാം. 1946 ന്യൂയോർക്ക് സിറ്റിയിലെ ക്യൂൻസിലായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ജനനം. കെട്ടിട നിർമ്മാണ ബിസിനസ്സുകാരനായ ഫ്രെഡ് ട്രംപിന്റെയും മേരി ആൻ ട്രംപിന്റെയും 5 മക്കളിൽ നാലാമത്തെ ആളായിരുന്നു donald trump. ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ അത്യാവശ്യം അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു ഡൊണാൾഡിന്റെ അമ്മ. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ കൂടുതൽ സ്വാധീനിച്ചത് തന്റെ അച്ഛന്റെ പെരുമാറ്റവും പ്രവർത്തനങ്ങളുമായിരുന്നു. 9 ദിവസങ്ങൾ കൊണ്ട് ചെയ്യുന്ന ജോലി 7 ദിവസം കൊണ്ട് തീർക്കുന്ന കഠിനാധ്വാനിയായ ബിസിനസ്സുകാരനായിരുന്നു ഫ്രെഡ് ട്രംപ്. താമസിക്കുന്ന ബ്ലോക്കിലെ ഏറ്റവും പണക്കാരനായ കുട്ടിയായിരുന്നിട്ടും കഠിനാധ്വാനത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താനായി ഡൊണാൾഡിനെ പത്രമിടാനായി ഫ്രെഡ് അയക്കുമായിരുന്നു. നല്ല മഴയുള്ള സമയങ്ങളിൽ ഫ്രെഡ് തന്റെ ലക്ഷറി കാറായ കാഡിലാക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന് പത്രമിടാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുത്തു. വിജയിക്കാനായി ഏതറ്റം വരെയും പോവുക, അതായിരുന്നു ഫ്രെഡ് ട്രംപിന്റെ ജീവിത മന്ത്രം. തന്റെ മകൻ ഒരു രാജാവിനെ പോലെ ആയി തീരണമെന്ന് ഫ്രെഡ് ആഗ്രഹിച്ചിരുന്നു. വളരെ അഗ്രസീവായ വിദ്യാർത്ഥിയായിരുന്നു donald trump. തന്റെ മ്യൂസിക് ടീച്ചറിന്റെ മുഖത്ത് ഇടികൊടുത്തതിനെ donald trump തന്റെ ജീവചരിത്രമായ ട്രംപ് റിവീൽഡിൽ ഇപ്രകാരമാണ് ന്യായീകരിക്കുന്നത്. അയാൾക്ക് മ്യൂസിക്കിനെ കുറിച്ച് കാര്യമായി ഒന്നും അറിയില്ല. വളരെ ടഫായിട്ടായിരുന്നു അച്ഛൻ ഫ്രെഡ് ട്രംപ് ഡൊണാൾഡിനോട് പെരുമാറിയിരുന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഡൊണാൾഡിനെ ന്യൂയോർക്ക് മിലിറ്ററി അക്കാദമിയിൽ ചേർത്തത്. ഫിസിക്കൽ ബ്രൂട്ടാലിറ്റിയെയും ബുള്ളിങ്ങിനെയും ഒരു പരിധിവരെ പ്രോത്സാഹിപ്പിക്കുന്ന സിസ്റ്റമായിരുന്നു അക്കാദമിയിൽ ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥികളിൽ ഒരുതരം കോമ്പറ്റീറ്റീവ് മൈൻഡ് സെറ്റ് ആയിരുന്നു അക്കാദമിയിൽ ഇഞ്ചക്ട് ചെയ്തിരുന്നത്.
ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് തന്നെ അക്കാദമിയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളിൽ ഒരാളായി donald trump മാറി. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ വിജയത്തോട് അത്രത്തോളം ഒബ്സഷനുള്ള ആളായിരുന്നു donald trump. ഒരു നാൾ താൻ ഫേമസ് ആകുമെന്ന് സഹപാഠികളോടൊക്കെ അദ്ദേഹം പറയുമായിരുന്നു. "If you are not the center of the show, then you are a sucker." ഇത് ഞാൻ പറയുന്നല്ല കേട്ടോ, ട്രംപിന്റെ വാക്കുകളാണ്. റെക്കഗ്നിഷൻ ആൻഡ് അറ്റൻഷൻ ഇവ രണ്ടും അനിവാര്യമായ കാര്യങ്ങളാണെന്ന് ട്രംപ് വിശ്വസിച്ചിരുന്നു. ഇപ്പോഴും അത് അങ്ങനെ തന്നെ തുടർന്നു പോരുന്നു. 1970-ൽ അമേരിക്കയിൽ സിവിൽ റൈറ്റ് ആക്ട് പാസ്സായതോടുകൂടി നിറത്തിന്റെ പേരിൽ ആളുകളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നത് നിയമവിരുദ്ധമായി. നിയമം ശരിയായ വിധം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായി ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ചാരന്മാർ ആൾമാറാട്ടം നടത്തി ന്യൂയോർക്കിലെ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സുകൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടങ്ങി. ആ സമയത്ത് ഫ്രെഡ് ട്രംപിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ donald trump ആയിരുന്നു നോക്കി നടത്തിയിരുന്നത്. ട്രംപിന്റെ അപ്പാർട്ട്മെന്റിലെത്തിയ ചാരന്മാർ ചില വിചിത്രമായ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. ബ്ലാക്ക് ഓർ ഹിസ്പാനിക് കമ്മ്യൂണിറ്റികൾ ആവശ്യപ്പെടുമ്പോൾ റൂം അവൈലബിൾ ആയിരിക്കില്ല. എന്നാൽ വൈറ്റ് കമ്മ്യൂണിറ്റിക്ക് യഥേഷ്ടം റൂമുകൾ അവൈലബിൾ ആണ് താനും. റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ തുടർച്ചയായി നടന്നു വരുന്നതായി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും അച്ഛൻ ഫ്രെഡ് ട്രംപിനെതിരെയും കേസെടുത്തു. donald trump വിട്ടുകൊടുത്തില്ല. തന്റെ സ്ഥാപനത്തിനെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി donald trump ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ കേസ് കൊടുത്തു. 365 മില്യൺ ഡോളറും നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റുമായി ഒത്തുതീർപ്പാക്കുന്നതിന് പകരം പോരാടാനാണ് ട്രംപ് തീരുമാനിച്ചത്. ഫൈറ്റ് ടിൽ ഡെത്ത്, ഇതാണ് ട്രംപിന്റെ മറ്റൊരു വിജയരഹസ്യം. ഈ സംഭവത്തെക്കുറിച്ച് donald trump തന്റെ ജീവചരിത്രത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങൾ ഒരിക്കൽ പിന്മാറിയാൽ ആ ഇമേജിലായിരിക്കും നിങ്ങൾ അറിയപ്പെടുക. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം ഒരു ഡീലിൽ എത്തിച്ചേർന്നു. യാതൊരു തരത്തിലുള്ള സോഷ്യൽ ഡിസ്ക്രിമിനേഷനും തന്റെ അപ്പാർട്ട്മെന്റിൽ ഇല്ലെന്നും എല്ലാവർക്കും സുസ്വാഗതമെന്നും അദ്ദേഹം പത്രങ്ങളിൽ പരസ്യം കൊടുത്തു. താൻ തെറ്റുകാരനല്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അല്ലേലും ഈ തോൽവി സമ്മതിക്കുന്നത് ട്രംപ് ആശാന് വലിയ നാണക്കേടല്ലേ? എന്തൊക്കെ സംഭവിച്ചാലും നെവർ അപ്പോളജൈസ് എന്ന തത്വത്തിൽ ട്രംപ് ഉറച്ചു വിശ്വസിച്ചു. ഇതിൽ നിന്നൊക്കെ അദ്ദേഹം തന്റെ ബ്രാൻഡ് നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ന്യൂയോർക്കിലെ മാൻഹാട്ടനിലെ ഫിഫ്ത് അവന്യൂവിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ വാങ്ങി റിനോവേറ്റ് ചെയ്ത് ഡൊണാൾഡ് ട്രംപിന്റെ സിഗ്നേച്ചർ പ്രോജക്ട് എന്നറിയപ്പെടുന്ന ട്രംപ് ടവർ പണിതുയർത്തി. 60 നിലകളുള്ള ഈ ബിൽഡിംഗ് ആഡംബരത്തിന്റെ മികച്ച മാതൃകയാണ്. 60 അല്ല, 58-ഏ ഉള്ളുവെന്നും പറയുന്നുണ്ട്. അല്ലേലും തള്ളലാണല്ലോ നമ്മുടെ മെയിൻ. ഇനി ആഡംബരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാർബിൾ, സ്വർണം, ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം, മഹാഗണി വുഡ് വർക്ക്, ഇതൊന്നും പോരാഞ്ഞിട്ട് ട്രംപ് കുടുംബത്തിന് താമസിക്കാനായി യൂറോപ്യൻ കൊട്ടാരങ്ങൾ സദൃശ്യമായ ഒരു പെന്റ് ഹൗസും. ആളുകൾക്ക് ഫാന്റസി ഇഷ്ടമാണ്. അവർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളതും എന്നാൽ സാധിക്കാത്തതുമായ കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യുമ്പോൾ ആ ആളെ അവർക്ക് ഇഷ്ടപ്പെടും. ഈ വിധമാണ് തന്റെ ആഡംബര ജീവിതത്തെ ട്രംപ് ന്യായീകരിക്കുന്നത്.
ഡൊണാൾഡ് നല്ലൊരു സ്റ്റോറി ടെല്ലർ കൂടിയാണ്. നിയമത്തെ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പല ബിസിനസ് ഇടപാടുകളും മൂടിവെക്കാൻ ഈ സ്റ്റോറി ടെല്ലിംഗ് സ്കിൽസിലൂടെ സാധിച്ചിട്ടുണ്ട്. 15 വർഷത്തിനിടയിൽ 87 ന്യൂയോർക്ക് ടാബ്ലോയിഡുകളിലാണ് ട്രംപ് ഇടം പിടിച്ചത്. ഇതെല്ലാം ട്രംപിന്റെ സ്ട്രാറ്റജിക്കൽ മൂവുകളാണ്. തന്റെ ആദ്യ ഭാര്യയായ ഇവാൻ ട്രംപുമായുള്ള ഡിവോഴ്സ് നടക്കുന്ന സമയത്ത് ടാബ്ലോയിഡിലെ ലേഡി റിപ്പോർട്ടറുമായി റിലേഷൻഷിപ്പ് ഉണ്ടാക്കി അദ്ദേഹത്തിന് ആവശ്യമുള്ള രീതിയിൽ വാർത്തകൾ ക്രാഫ്റ്റ് ചെയ്തു. തന്റെ രണ്ടാം ഭാര്യയും നടിയുമായ മാർലി മേപ്പിൾസുമായുള്ള വിവാഹമോചന സമയത്ത് ബെസ്റ്റ് സെക്സ് എവർ എന്നായിരുന്നു ഒരു ടാബ്ലോയിഡിലെ തലക്കെട്ട്. തന്റെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂടിവെക്കാനല്ല, പകരം പൊലിപ്പിക്കാനാണ് അദ്ദേഹം ഉത്സാഹം കാട്ടിയത്. വ്യാജ പേരിൽ പത്രക്കാരെ വിളിച്ച് വാർത്തകൾ നൽകുന്നതിലും ട്രംപ് വിരുദ്ധനായിരുന്നു. ട്രംപ് ഓർഗനൈസേഷനിലെ മാനേജരായ ജോൺ ബാരൻ എന്ന വ്യാജ പേരിൽ ഫോബ്സ് മാഗസിനിലെ റിപ്പോർട്ടറെ വിളിക്കുകയുണ്ടായി. ട്രംപ് ഓർഗനൈസേഷനിലെ 90% ബിസിനസ്സും ഡൊണാൾഡ് ട്രംപിനാണെന്നും തട്ടിവിട്ടു. എന്നാൽ വെറും 5% മാത്രമാണ് donald trump ഓൺ ചെയ്തിരുന്നത്. ആ വർഷം ഫോബ്സ് പുറത്തുവിട്ട ധനികരുടെ പട്ടികയിൽ ഡൊണാൾഡ് ട്രംപും ഇടം കണ്ടെത്തി. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വിജയമെന്നാൽ ആളുകളിൽ നിങ്ങൾ വിജയിയാണെന്ന ബോധ്യമുണ്ടാക്കൽ കൂടിയാണ്. Trump airline, Trump board games, ന്യൂജേഴ്സിയിലെ ലക്ഷറി കാസിനോസ്, വോഡ്ക ബിസിനസ് ഇവയെല്ലാം 8 നിലയിൽ പൊട്ടിയപ്പോഴാണ് സൗന്ദര്യ മത്സരത്തിലേക്ക് ട്രംപ് ചുവടുവെച്ചത്. ഇതോടെ തലങ്ങും വിലങ്ങും ട്രംപിനെതിരെ സെക്ഷൽ ഹാരാസ്മെന്റ് കേസും പൊല്ലാപ്പും കൂടിയായി. ട്രംപിനെതിരെ 26 സ്ത്രീകളാണ് സെക്ഷൽ ഹാരാസ്മെന്റ് കേസുകൾ ഫയൽ ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രസിഡന്റിനെതിരെ ഇത്രയധികം ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടാകുന്നത്. പക്ഷേ സക്സസിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ ഇതൊന്നും ട്രംപിനെ ഡിസ്ട്രാക്ട് ചെയ്തതേയില്ല. പകരം ബ്രാൻഡിന്റെ മാർക്കറ്റ് വാല്യൂ പടിപടിയായി ട്രംപ് വളർത്തിക്കൊണ്ടുവന്നു. Trump steak, Trump urine test kit, Trump mineral water, Trump tie, അങ്ങനെ ട്രംപിന്റെ പേരിൽ മാർക്കറ്റിൽ പ്രോഡക്റ്റുകൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഇതിന്റെയൊന്നും ഓണർഷിപ്പ് ട്രംപിനായിരുന്നില്ല. അദ്ദേഹം തന്റെ പേര് ലൈസൻസ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ബിസിനസ് നഷ്ടം വന്നാലും ട്രംപിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ ട്രംപ് ഓൺ ചെയ്ത പല ബിസിനസ്സുകളും നഷ്ടത്തിലായപ്പോഴാണ് ആ സംഭവം നടക്കുന്നത്. ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ പുതിയ കാൽവെപ്പെന്നോ നിർണായക സംഭവമെന്നോ whatever, TV reality show Apprentice. ഈ ഷോയുടെ ആങ്കർ നമ്മുടെ ഷോമാൻ donald trump തന്നെ. ഈ ഷോ വമ്പൻ സക്സസ് ആയതോടെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രശസ്തി ഇരട്ടിച്ചു. മികച്ച ബിസിനസ്സുകാരനെ കണ്ടുപിടിക്കാനുള്ള ഈ റിയാലിറ്റി ഷോയുടെ മാതൃകയിൽ ലോകമെങ്ങും റിയാലിറ്റി ഷോകൾ നടന്നു. ഇതിനിടയിൽ 2008-ൽ donald trump മുൻ American president ബരാക് ഒബാമയ്ക്കെതിരെ ഒരു പ്രസ്താവന നടത്തിയത് മുതലാളിക്ക് കനത്ത തിരിച്ചടി നൽകി. ബരാക് ഒബാമയുടെ അമേരിക്കൻ സിറ്റിസൺഷിപ്പിനെ ട്രംപ് ചോദ്യം ചെയ്തു. സംഭവം വിവാദമായതോടെ അപ്രന്റീസിന്റെ റേറ്റിംഗ് കുത്തനെ ഇടിഞ്ഞു. ഏതായാലും ട്രംപിന്റെ കരിയറിലെ അടുത്ത സ്റ്റെപ്പിലേക്കുള്ള അടിസ്ഥാനമിട്ടുകൊണ്ടാണ് അപ്രന്റീസിന്റെ 14 സീസണുകൾ അവസാനിച്ചത്.
അടുത്ത സ്റ്റെപ്പ് ഡൊണാൾഡ് ട്രംപിന്റെ പൊളിറ്റിക്സ്. എന്തുകൊണ്ടാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ മറുപടിയിൽ തന്നെ അദ്ദേഹത്തിന്റെ വിജയരഹസ്യം വ്യക്തമായിരുന്നു. എനിക്ക് ഒരുപാട് സമ്പന്നരായ സുഹൃത്തുക്കളുണ്ട്, പക്ഷെ അവരെ ഒന്നും ആർക്കും അറിഞ്ഞുകൂടാ. അംഗീകാരത്തിന് വേണ്ടി അങ്ങേയറ്റം പോരാടുക, അല്ലെങ്കിൽ വല്ലവനും വേണ്ടി അടിമപ്പണി ചെയ്യുക. ഇത്തരം വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമതും Trump American president പദവിയിൽ എത്തിയിരിക്കുന്നത്. തുടർച്ചയായി കള്ളങ്ങൾ പറയുക, ബുള്ളി ചെയ്യുക, ബട്ട് it worked. Trump ജയിച്ചു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? തന്നെ തോൽപ്പിച്ച സിസ്റ്റത്തെ തന്നെ അദ്ദേഹം ചോദ്യം ചെയ്തു. ജനങ്ങളെ എരികയറ്റി കലാപം അഴിച്ചുവിട്ടു. വിജയിക്കാനായി ഏതറ്റം വരെയും പോവുക. അമേരിക്കൻ മുൻ വൈസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ നേതാവുമായ ഡിക് ചെനി ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. അമേരിക്കയുടെ 248 വർഷത്തെ ചരിത്രത്തിൽ ഡൊണാൾഡ് ട്രംപിനെ പോലെ രാജ്യത്തിന് ഭീഷണിയായ മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല. കള്ളങ്ങളും കലാപങ്ങളും അഴിച്ചുവിട്ടുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അയാൾ നേരിട്ടത്. ഇയാളെ ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്റെ ജീവിതാനുഭവത്തിൽ നിന്നും രൂപപ്പെടുത്തിയ റൂൾ ബുക്ക് അനുസരിച്ച് മാത്രമേ ട്രംപ് മുന്നോട്ട് പോവുകയുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണാം. See you, bye bye, take care.